നമസ്കാരം, eventsMirror-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വിദ്യാലയങ്ങളിൽ പ്രാർത്ഥനാലയങ്ങൾ ആക്കേണ്ടിയിരിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു. വിദ്യാലയങ്ങളെ ഇപ്പോൾ കുറേ ദിവസങ്ങളായി, കുറേ നാളുകളായി കോളേജിലും സ്കൂളുകളിലുമൊക്കെ പ്രാർത്ഥിക്കാൻ സ്ഥല സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് പറഞ്ഞ് വിദ്യാർത്ഥികൾ രംഗത്തേക്ക് വരുന്നത്. പള്ളി പണിത് കൊടുക്കണം സ്കൂളിൽ അവർക്ക് പ്രാർത്ഥിക്കാൻ എന്ന് പറഞ്ഞ് വിദ്യാർത്ഥിനികളാണ് അധികവും വരുന്നത്, മുസ്ലിം വിദ്യാർത്ഥിനികൾ. ഓരോ സമയത്ത് ഓരോ എന്താ പറയുക അജണ്ട സൃഷ്ടിച്ച് അതിലൂടെ രംഗത്ത് വരിക അവരുടെ ഒരു പ്രത്യേക രീതിയായിട്ട് എനിക്ക് തോന്നുന്നു. ഹിജാബിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല. അതൊരിടയ്ക്ക് എല്ലായിടത്തും ഹിജാബ് ഹിജാബ് എന്നും പറഞ്ഞാണ് തുടങ്ങിയത്. പെൺകുട്ടികൾക്ക് ഹിജാബ് ധരിച്ചില്ലെങ്കിൽ സ്കൂളിൽ വന്ന് പഠിക്കാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യും? ധരിക്കണം. കുറെ വിദ്യാർത്ഥിനികൾ, അതായത് പ്രത്യേകിച്ച് മുസ്ലിം വിദ്യാർത്ഥിനികൾ ധരിച്ചു വെച്ചിരിക്കുന്ന അവരുടെ യോനിയൊക്കെ തലയിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ പാശ്ചാത്യരൊക്കെ യോനി, മാറിടം ഇതൊക്കെയാണ് മെയിനായിട്ട് മറയ്ക്കുന്നത്. ഇപ്പം ഈ സായിബ് മാതാമ്മമാരൊക്കെ അവർക്ക് അതിലാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അവർ മറയ്ക്കേണ്ട സംഗതികൾ അതാണ്. അപ്പോൾ അതുപോലെയാണ് മുസ്ലിം വിദ്യാർത്ഥികൾക്ക് ഈ യോനി തലയിലിരിക്കുകയാണെന്നാണ് അവർ വിചാരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഹിജാബ് ധരിച്ചില്ലെങ്കിൽ അതിലൂടെ എന്തെങ്കിലുമൊക്കെ കയറിപ്പോയാലോ? പണ്ട് നാട്ടിലൊക്കെ പറയുന്ന ഒരു പാട്ടൊക്കെ ഉണ്ട്, ഞാനതിപ്പോൾ ഇവിടെ പാടുന്നില്ല എന്നേ ഉള്ളൂ. അതിലൂടെ കയറിപ്പോയാൽ എന്ത് ചെയ്യും യോനിയിലൂടെ? അപ്പോൾ ആ രീതിയിലാണ് മുസ്ലിം വിദ്യാർത്ഥിനികൾ തലയെ കാണുന്നത്. പിന്നെ അവർ പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അല്ല, എനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ അതുപോലെ ഇപ്പോൾ പ്രാർത്ഥന, നിർമ്മല കോളേജിൽ അവർക്ക് പ്രാർത്ഥിക്കാൻ സൗകര്യം കൊടുത്തില്ല. അതിന് സമാധാനപരമായി ഒത്തുതീർപ്പുണ്ടാക്കി എന്നൊക്കെയാണ് അവിടുത്തെ മാനേജ്മെൻറ്റ് പറയുന്നത്. ഈ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൻ്റെ സ്കൂളിൽ തന്നെയാണ് കേട്ടോ പിന്നെയും ഇത് പ്രശ്നം ഉണ്ടായതിപ്പോൾ. അതെൻ്റെ നാട്ടിൽ തന്നെയാണ്, അതുകൊണ്ട് എനിക്ക് അറിയാവുന്ന സ്കൂളുമാണ്, പൈങ്ങോട്ടൂർ സ്കൂളിലാണ് ഇതൊക്കെ നടന്നിരിക്കുന്നത്. നിർമ്മലയിൽ അവർ ഒത്തുതീർപ്പുണ്ടാക്കി. ആര്? മഹല് കമ്മിറ്റിയൊക്കെ ചെന്നാണ് ഒത്തുതീർപ്പുണ്ടാക്കി. ഈ മഹല് കമ്മിറ്റിക്ക് ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ എന്താണ് കാര്യം? എനിക്കറിഞ്ഞുകൂടാ. മഹല് കമ്മിറ്റി ഒത്തുതീർപ്പുണ്ടാക്കിയെന്നും അവർ അറിയാതെ സംഭവിച്ചതാണെന്നോ എന്തൊക്കെയോ പറഞ്ഞാണ് ഒത്തുതീർപ്പുണ്ടാക്കിയെന്നൊക്കെ പറയുന്നു. വേറെ എന്ത് സംഭവിച്ചു എന്ന് ഒന്നും അറിഞ്ഞുകൂടാ. ഈ ആവശ്യപ്പെട്ട വിദ്യാർത്ഥികളോട് എന്തെങ്കിലും കാരണം കാണിച്ച് നോട്ടീസ് കൊടുത്തിട്ടുണ്ടോ വിദ്യാർത്ഥികൾക്ക്? അല്ലെങ്കിൽ അവരുടെ രക്ഷകർത്താക്കളെ എന്തെങ്കിലും അറിയിച്ചിട്ടുണ്ടോ? അവരെ വിളിച്ച് ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുകയുണ്ടായോ?
ഇതൊന്നും നമുക്കറിഞ്ഞുകൂടാ. ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് വളരെ തന്ത്രപൂർവമാണ് പെരുമാറിയെന്നൊക്കെ പറയുകയുണ്ടായി. അതിൻ്റെ പരിണത ഫലമാണ് ഇപ്പോൾ അതേ പൈങ്ങോട്ടൂർ സ്കൂളിലും സംഭവിച്ചിരിക്കുന്നത്. അവിടെയും വിദ്യാർത്ഥിനികൾക്ക് പ്രാർത്ഥിക്കണം. എന്തൊരു മുട്ടിപ്പായ പ്രാർത്ഥനയാണ് വരുന്നതെന്നറിയാമോ? ആ സമയത്ത് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പ്രാർത്ഥിക്കാതെ ഒരു രക്ഷയുമില്ല, പ്രാർത്ഥിച്ചേ പറ്റൂ. പക്ഷെ മുസ്ലിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ മദ്രസയിലൊരു പഠന സ്ഥലവും, മദ്രസ ഒരു പഠന സ്ഥലമായിട്ടുണ്ട്. അവിടെ പ്രാർത്ഥിക്കുകയും പഠിക്കുകയും ചെയ്യാം. നല്ല ഒന്നാന്തരം ഉസ്താദുമാരുണ്ട്. പെൺകുട്ടികളെ പഠിപ്പിക്കാൻ പറ്റിയ നല്ല ഉസ്താദുമാരുള്ള സ്ഥലമാണ് ഈ മദ്രസ എന്നാണ് കേട്ടിരിക്കുന്നത്. ഞാൻ വാർത്തകളിലൂടെയൊക്കെ അറിയുന്ന കാര്യങ്ങളാണ് കേട്ടോ. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളെ മദ്രസയിൽ വിടാതെ പഠിപ്പിക്കുന്ന അമ്മയുടെ സംഭാഷണവും അമ്മയുമായിട്ടുള്ള അഭിമുഖവും ഒക്കെ കേട്ടു. അങ്ങനെയൊക്കെ മനസ്സിലാക്കിയതാണ്. അപ്പോൾ അതുപോലെയുള്ള നല്ല ഉസ്താദുമാരുള്ളവരുടെ അടുത്ത് പഠിക്കേണ്ട കുട്ടികളാണ് ഈ പ്രാർത്ഥനയ്ക്ക് സ്കൂളിൽ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അവരുടെയൊക്കെ അടുത്ത് പോയി പഠിച്ചു കഴിഞ്ഞാൽ ആ കുട്ടികളൊന്നും മിടുക്കികളാവുകയും ചെയ്യും, എല്ലാ കാര്യങ്ങളും പഠിച്ച് ഉയർന്ന നിലയിലെത്തുകയും ചെയ്യും. അങ്ങനെയൊക്കെ വിടണം മുസ്ലിങ്ങൾ. അല്ലാതെ വെറുതെ വല്ലവരും നടത്തുന്ന സ്കൂളിൽ ചെന്ന് കിടന്ന് അവിടെ പ്രാർത്ഥിക്കണം ഇവിടെ പ്രാർത്ഥിക്കണം, നാണമില്ലാത്ത വർഗങ്ങളായി പോയില്ലോ. ഈ റോഡിൻ്റെ നടുവിൽ പ്രാർത്ഥിക്കുക, ബസ്സിനകത്ത് പ്രാർത്ഥിക്കുക, ഇങ്ങനെയൊക്കെ കുറെ കാലമായി ഈ ഇന്ത്യ രാജ്യത്ത് കേട്ടു തുടങ്ങിയിട്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? നമ്മളൊരു മതേതര രാഷ്ട്രമാണെന്ന് പറഞ്ഞ് നിൽക്കുന്നത് കൊണ്ടാണത്. മതേതര രാഷ്ട്രങ്ങൾ എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പെടുത്തുന്ന അവരുടെ എല്ലാ വൃത്തികേടുകളും അനുവദിക്കുന്നതാണ് മതേതരത്വം എന്നാണ് ഇവിടെയുള്ളവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. കാരണം കോൺഗ്രസ് ഭരിച്ചത് അതിനു വേണ്ടിയാണല്ലോ, അങ്ങനെയാണല്ലോ പഠിപ്പിച്ചത് കോൺഗ്രസ്സുകാർ. അതാണ് ഷബാനു കേസൊക്കെ ഉണ്ടാവാൻ കാര്യം. അങ്ങനെ പഠിപ്പിച്ച കോൺഗ്രസ് ഇത്ര 10-70 വർഷം പഠിപ്പിച്ചു കഴിയുമ്പോൾ ഏത് മനുഷ്യനും പഠിച്ചിരിക്കും അങ്ങനെയുള്ള കാര്യങ്ങൾ. അവൻ്റെ തലയിൽ കയറുന്ന അതാണ്. ഈ വൃത്തികേടുകളാണ് മതേതരത്വം എന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് പറ്റിപ്പോയ കുഴപ്പമാണ്. പറ്റില്ല എന്ന് പറയാനുള്ള ചങ്കൂറ്റമുള്ള ക്രിസ്ത്യൻ മാനേജ്മെൻ്റ് അല്ല, ഒരു മാനേജ്മെൻറ്റും ഇല്ല ഈ രാജ്യത്ത്. നിങ്ങൾക്ക് ഹിജാബ് ധരിക്കണോ? ധരിച്ചോളൂ. നിങ്ങൾ വീട്ടിൽ പോയിരുന്ന് പഠിക്കുകയോ പഠിക്കാതിരിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യൂ. ഈ സ്ഥാപനത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞു കൊടുക്കണില്ല ആരും. ഇവിടെ രാഷ്ട്രത്തിനെതിരായ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പീസ് ഇന്റർനാഷണൽ എന്ന് പറഞ്ഞ ഒരു സ്കൂളുണ്ട്. ഇപ്പോഴും സുഖകരമായി അവർ പ്രവർത്തിക്കുന്നുണ്ട് ഈ എറണാകുളത്ത്. പീസ് ഇന്റർനാഷണൽ വളരെ സമാധാനപരമായി പ്രവർത്തിക്കുന്ന ഒരു വിദ്യാലയമാണ്. പക്ഷെ അതിനകത്ത് പഠിപ്പിക്കുന്നതെല്ലാം രാജ്യവിരുദ്ധ കാര്യങ്ങളും വന്ദേമാതരം ചെല്ലരുത് അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങൾ ആണ് അവിടെ പഠിപ്പിച്ചു വയ്ക്കുന്നത്. അതിനെതിരെ പരാതികൾ ഉയർന്നു. പരാതികളൊക്കെ അന്വേഷിച്ച് വളരെ കൃത്യമാണെന്ന് കണ്ടെത്തി അവർ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല എന്ന് കണ്ടെത്തി അവർക്ക് അനുവാദം കൊടുത്തിരിക്കുകയാണ്. വീണ്ടും പ്രവർത്തിക്കാൻ അവർക്ക് ഒരു നിയന്ത്രണവുമില്ല. അത് മതേതരത്വത്തിന്റെ ഭാഗമാണ്.
എന്ത് രീതിയിലുള്ള വിദ്യാഭ്യാസവും കൊടുക്കാം. സ്കൂള് തുടങ്ങാം. സ്കൂളിനകത്ത് അധ്യാപകരെ നിയമിക്കുന്നത് അവർക്ക് നിയമിക്കാം, ഗവൺമെൻറ് ശമ്പളം കൊടുക്കും. ഇങ്ങനെയുള്ള ഓരോ ആഭാസത്തരങ്ങൾ ഉണ്ടാക്കി വെച്ച മതേതരത്വത്തിൻ്റെ പ്രശ്നം നമ്മൾ അനുഭവിക്കാൻ പോവുകയാണ്. ഓരോ സ്ഥലത്തെയും പ്രശ്നങ്ങൾ നമ്മൾ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നില്ല ഇതൊന്നും. അങ്ങനെയുള്ള മതേതരത്വം കൊണ്ട് സംഭവിച്ചു പോയ രാജ്യങ്ങൾ തന്നെ ഒരുപാടുണ്ട്, ശിഥിലമായി പോകുന്ന രാജ്യങ്ങൾ. അപ്പോൾ അത്തരം കാര്യങ്ങളെ ഗൗരവമായി കണക്കിലെടുക്കാൻ ഇവിടുത്തെ ഒരു വിദ്യാഭ്യാസ സംവിധാനങ്ങളും ശ്രമിക്കുന്നില്ല. എന്തിനാണ് വിദ്യാഭ്യാസം, എന്തിനാണ് വിദ്യാഭ്യാസം എന്ന് ഇവരാരും ആലോചിക്കുന്നില്ല. വിദ്യാഭ്യാസം പ്രാർത്ഥിക്കാനുള്ളവൻ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കൂ, വിദ്യാഭ്യാസത്തിന് വരുന്നവൻ വിദ്യാഭ്യാസം നേടട്ടെ. എന്തിനവരെ ശല്യം ചെയ്യുന്നു? നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പള്ളിയിൽ പോയി പള്ളിയിലിരുന്നോളൂ, അല്ലെങ്കിൽ മദ്രസയിൽ ദേ പഠിക്കാം, പഠിച്ചോളൂ. ആര് തടസ്സം വയ്ക്കുന്നു? വെറുതെ മറ്റുള്ളവരുടെ തടസ്സമുണ്ടാക്കാനായിട്ട് പള്ളിക്കൂടത്തിൽ പോകാതിരിക്കുക. നിങ്ങൾ വളരെ മിടുക്കന്മാരാണ്, പഠിച്ച് ഉന്നതരാവേണ്ടവരാണ്, ആയിക്കോളൂ. നിങ്ങൾ മദ്രസയിലോ എവിടെയെങ്കിലും പോയി പള്ളിയിലോ പോയി പഠിച്ചോളൂ. എന്തിന് ബാക്കിയുള്ളവരെ ശല്യം ചെയ്യുന്നു? മറ്റുള്ളവരുടെ ശല്യമുണ്ടാകാത്ത രീതിയിൽ നിങ്ങൾക്ക് എന്തും ചെയ്യാനുള്ള അവകാശമാണ് ഈ കിട്ടിയിരിക്കുന്നത്. പക്ഷെ മറ്റുള്ളവർക്ക് ശല്യം ഉണ്ടാക്കരുത്. ശല്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ നിലവാരം മാറി. ഓരോ സ്കൂളിനും അതിൻ്റേതായ പ്രിൻസിപ്പിൾ കൊണ്ട് നടക്കാം. പക്ഷേ അത് മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ തുടങ്ങരുത്. യെസ് പറയേണ്ടിടത്ത് യെസ്സും നോ പറയേണ്ടിടത്ത് കൃത്യമായ നോയും പറയുന്നതാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. മതേതരത്വമൊക്കെ കൊള്ളാം, പക്ഷേ അത് മറ്റുള്ള മതത്തിൻ്റെ പുറത്തു കയറലാവരുത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ വീട്ടിൽ വെച്ച് പഠിക്കാനും ഇഷ്ടമുള്ളവർ പോയി പഠിക്കട്ടെ, അവർ നിർബാധം പഠിക്കട്ടെ. മറ്റുള്ളവരുടെ മതവും മറ്റു കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ പോകാതെ വീട്ടിലിരുന്ന് പഠിക്കാൻ മാത്രം കൊള്ളാവുന്ന മതങ്ങളെയൊക്കെ വെച്ച് അവർ മദ്രസയിലോ പള്ളിയിലോ പോയിരുന്ന് പഠിക്കുക. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ അതിനുപയോഗിക്കരുത്. അത് പറഞ്ഞു കൊടുക്കുന്നില്ല നമ്മളാരും. ഏത് തരത്തിലുള്ള വിദ്യാഭ്യാസം നൽകണമെന്ന് പോലും നമുക്കറിഞ്ഞൂടാ. 75 വർഷം കടന്നുപോയിരിക്കുന്നു. 78ാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. നമ്മൾ ഏത് തരത്തിൽ വിദ്യാഭ്യാസം നൽകണമെന്ന് ഇതുവരെ കൊടുത്ത ആർക്കും അറിഞ്ഞുകൂടാ. എന്ത് തരത്തിലാവണം, എങ്ങനെ വിദ്യാഭ്യാസത്തെ മുന്നോട്ട് കൊണ്ടുപോകണം. മതപരമായ മതസംഘടനകൾക്കും സ്ഥാപനങ്ങൾക്കും നടത്താനുള്ളതാണോ വിദ്യാഭ്യാസം? അതിനൊരു ഗവൺമെന്റിന് എന്താണ് അതിൽ ചെയ്യാനുള്ളത്?
ഏറ്റവും പ്രധാനം, കേരളത്തെ പോലെയുള്ള ഒരു സമൂഹം ആദ്യം തന്നെ വളരെ വിപ്ലവകരമായ രീതിയിൽ വിദ്യാഭ്യാസത്തെ കാണുകയും ആ വിദ്യാഭ്യാസത്തിൽ മതസംഘടനകൾ അല്ലെങ്കിൽ മത രാഷ്ട്രീയ പാർട്ടികൾ, മതത്തോട് ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് നിയന്ത്രിക്കാവുന്ന വിദ്യാഭ്യാസം ഉണ്ടാക്കി വിദ്യാഭ്യാസ മന്ത്രിമാരെ സൃഷ്ടിക്കുകയും ചെയ്തതിൻ്റെ പ്രശ്നമാണ്. അവർ എല്ലാത്തിനെയും അംഗീകരിച്ചു. അവർ മതത്തിൻ്റെ എല്ലാ കാര്യങ്ങളെയും അനുവദിച്ചു കൊടുത്തു സ്കൂളിലും. എന്നിട്ടിപ്പോൾ അങ്ങനെ പാടില്ല എന്ന് പറയുമ്പോഴാണ് പ്രശ്നമാകുന്നത്. അപ്പോൾ ഇപ്പോൾ അവർക്ക് അവകാശങ്ങൾ കൂടുതലുണ്ട്. അന്നത്തെ പോലെയല്ലല്ലോ ഇന്ന് വിദ്യാഭ്യാസം. ആ വിദ്യാഭ്യാസത്തിന് കിട്ടുന്ന അവകാശങ്ങളെ അവർക്ക് കൂടുതൽ ഉപയോഗിക്കേണ്ടതുണ്ട് അവരുടെ മതം വളർത്തുന്നതിന്. അവരുടെ മതമാണ് വളർത്തിയെടുക്കേണ്ടതല്ലോ. വിദ്യാഭ്യാസം കൂടുതൽ വളർന്നിട്ട് കാര്യമൊന്നുമില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. പൈങ്ങോട്ടൂർ സ്കൂളിൻ്റെ വിദ്യാർത്ഥിനികൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കാം. അവർ നല്ല വിദ്യാർത്ഥികളായി മാറട്ടെ.